Hello friends, welcome to Mylife Myway by RAJI. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ സിനിമ കാണാൻ പോവാണ്, അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും കൊച്ചാളും നമ്മുടെ ഫ്രണ്ടായ ഷിതിലും ഷോണിമയോടെ ചേർന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ വലിയ ആൾ ഇല്ലാത്ത എന്താണെന്നിരിക്കും നിങ്ങൾ ഓർക്കുന്നത്. ആൾക്ക് സിനിമ ഭയങ്കര പേടിയാണ്. കോമഡി പടമാണെങ്കിൽ മാത്രമേ ഞാൻ കാണൂ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആൾ ഞങ്ങളോട് ഒരുങ്ങിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല, ഷിജിയുടെ വീട്ടിൽ, ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ടാക്കും. അവളുടെ ഫ്രണ്ടാണ് റെയ്ന. അപ്പോൾ എക്സാമിന് ഞങ്ങൾ രണ്ടുകൂട്ടിരുന്ന് പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്കത്തെ ഷോയാണ്, 1:30-ക്കാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡും എല്ലാം കഴിച്ച് ദേ റെഡിയായി. ഇപ്പോൾ 1 o'clock ആയിട്ടുണ്ട്. നേരെ കണ്ടോൺമെൻറ്റിൽ കൊണ്ടുവന്ന് ഷിജിയുടെ അവിടെ വലിയാളെ ആക്കിയേച്ച് ഞങ്ങൾ തിരിച്ച് സിനിമയ്ക്ക് പോകും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ദേ കൊണ്ടുവിട്ടേച്ച് എല്ലാവരും കൂടെ സിനിമ കാണാൻ കയറി. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ദേ ഇങ്ങനെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. പടം വേറെ ഒന്നുമല്ല, നമ്മുടെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള കുഞ്ചാക്കോവിൻ്റെ പടമായിരുന്നു. നല്ല അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ നമ്മൾ കേൾക്കുന്ന പല വാർത്തകളും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു കേട്ടോ. പലരും പറയുന്നുണ്ട് ഇങ്ങനത്തെ സിനിമയൊക്കെ ഇറങ്ങിയത് കൊണ്ടാണ് എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷേ ഈ സിനിമയ്ക്കകത്തൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ട പല കാര്യങ്ങളുണ്ട്. പേരൻസും കുട്ടികളും ഒരുമിച്ച് പോയിരുന്ന് കണ്ട് ഇതിലെ നല്ല വശം എന്തെന്ന് കണ്ട് മനസ്സിലാക്കണം. അല്ലാതെ സിനിമ കണ്ടിട്ടാണ് എല്ലാം ഇങ്ങനെ തെറ്റ് ചെയ്യുന്നതെന്നല്ല കേട്ടോ. അതിൽ നല്ല കാര്യങ്ങളുണ്ട്, അത് തിരിച്ചറിയാനൂടെ എല്ലാവരും ശ്രമിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ ഫീൽ ചെയ്തു കേട്ടോ. എനിക്കിങ്ങനെയുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് മോഡലിലുള്ള ഇങ്ങനെ ഇച്ചിരി എന്താണ് ഇങ്ങനെ നമുക്ക് പേടിയൊക്കെ തോന്നുന്ന രീതിയിലുള്ള പിക്ചറാണ് എനിക്ക് ഇത്ര ഭയങ്കര ഇഷ്ടം. അപ്പോൾ കൊച്ചാളെ കൊണ്ടുപോയത് ആൾ വേറെ എങ്ങും നിൽക്കാൻ സാധ്യതയില്ല, പെട്ടെന്ന് പിണങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ദേശം ഇതിലും ഷോണിമ എടുപ്പുണ്ട്. അവരെ വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ട് ഞാൻ ലൈറ്റൊക്കെ ഓൺ ആക്കിയിട്ട് അവരുടെ വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കൊച്ചാൾക്ക് ചെറിയൊരു പേടിയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു. എങ്കിലും അടിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഭയങ്കര കയ്യടിയും ബഹളമൊക്കെ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് പറഞ്ഞെങ്കിലും വലിയൊരു പോപ്കോണൊക്കെ വാങ്ങിക്കൊടുത്ത ആളെ അവിടെ അങ്ങ് ഇരുത്തി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് ആള് ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നാലും ഫിലിം മൊത്തം ഇരുന്ന് കണ്ടു. അങ്ങനെ ദേ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞു ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഒരു പരുവായിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. ഷോണിമയുടെ കയ്യിലോട്ട് ഫോൺ കൊടുത്തിട്ട് മുടിയൊക്കെ ചീകി റെഡിയാക്കി മുന്നോട്ട് നടക്കുകയാണേ. അപ്പം വലിയ ആളോടും കൊച്ചാളോടും പ്രോമിസ് ചെയ്തിട്ടാണ് സിനിമ കാണാൻ വന്നത്, നിങ്ങൾക്ക് പിസയൊക്കെ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം കൊച്ചാളെ ഷോണിമയുടെ കൂടെ ഒക്കെ വിട്ടു, അവർ നേരെ കണ്ടോൺമെൻറ്റിലോട്ട് പോയി. അപ്പം ഞാൻ നേരെ ഫുഡ് കോർട്ടിലോട്ട് പോയിട്ട് നമ്മുടെ ഗോ പിസയിൽ നിന്ന് പിസയും അവർക്കിഷ്ടപ്പെട്ട പിസയും ഫ്രഞ്ച് ഫ്രൈസും വാങ്ങി. പിന്നെ എനിക്കിഷ്ടപ്പെട്ട മെക്ഡൊണാൾഡ്സിൽ നിന്ന് ഒരു ഐസ്ക്രീമും ഒരു ബർഗറും വാങ്ങി. പിന്നെ അവിടുന്ന് നേരെ തിരിച്ചു കേട്ടോ. ഇച്ചിരി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവർ ഷോണിമ ഷിതിലൊന്നും കയറാഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഷിതിലിന് നേരത്തെ പോകണമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അവർ നിൽക്കാതെ കൊച്ചാളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞ് അവരങ്ങ് കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ട് അവരെ അവരുടെ കൂടെ വിട്ടു. പിന്നെ നേരെ നേരെ ദേ നമ്മുടെ ലിഫ്റ്റിലേക്ക് കയറി. ഈ ലിഫ്റ്റിൽ നമ്മുടെ ഫുഡും ഐസ്ക്രീമും നമ്മുടെ ഫോണും എല്ലാം പിടിച്ച് വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ടും ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് കുറേ വീഡിയോസും കാര്യങ്ങളും അവിടെ നിന്ന് എടുത്തു കേട്ടോ. അതാണല്ലോ നമുക്ക് മുഖ്യം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ വെളിയിൽ വന്ന് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഇത് കഴി കഴിക്കാതെ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വഴക്ക് കേട്ടാലോ എന്ന് ഓർത്ത് അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ വെളിയിൽ കുറേ ഷോപ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും നമ്മുടെ ഏരിയ അല്ല, അതുകൊണ്ട് അങ്ങോട്ട് നോക്കാനേ പോയില്ല. പിന്നെ നേരെ സ്കൂട്ടി എടുത്ത് കണ്ടോൺമെൻറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. അപ്പോഴേക്കും ഷിജി കുഞ്ഞുങ്ങളെ രണ്ടുപേരെയുടെ ഗേറ്റിൻ്റെ അവിടേക്ക് റയാനേയും റെയിനേയും കൂട്ടി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ബായിയൊക്കെ പറഞ്ഞു. ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പിസ്സ വാങ്ങിയോ ബർഗർ വാങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവർ കേട്ടോ. ഞാൻ പറഞ്ഞു ഉണ്ട്, നമുക്ക് ഡിന്നറിനത് കഴിക്കാം. ഇപ്പോൾ എന്തായാലും 5:30 ആവുന്നു, നമുക്ക് പോയി ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് നമുക്ക് ഡിന്നറിനത് കഴിക്കാന്നൊക്കെ പറഞ്ഞ് ഓക്കെ ആക്കിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.